പലതരത്തിലുള്ള മറവികൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഫോൺ എവിടെയെങ്കിലും വെച്ച് മറക്കുക അല്ലെങ്കിൽ നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ പല കാര്യങ്ങൾ മറന്നു പോകുക അത്തരത്തിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പലതും മറന്നുപോയിട്ടുമുണ്ട് എന്നാൽ സ്വന്തം കുഞ്ഞിനെ ഒരിടത്ത് മറന്നു വെച്ചിട്ട് ഒരു അമ്മ പോവുക എന്നത് അത്യപൂർവങ്ങളിൽ അപൂർവം എന്ന് തന്നെ പറയേണ്ടി വരും കഴിഞ്ഞ ദിവസം നടന്ന ഈ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ് അമ്മ കുഞ്ഞുമായി പാർക്കിലെത്തി കുഞ്ഞിനെയും കൊണ്ട് പാർക്കിൽ ഇരിക്കുന്നതിനിടയിൽ അമ്മയ്ക്ക് ഫോൺ വന്നു മെല്ലെ അവിടെനിന്നെണ്ണീറ്റ് ഫോണിൽ സംസാരിച്ച് നീങ്ങുകയാണ് അമ്മ ഇതിനിടയിൽ ഇവർ ഫോണിൽ സംസാരിച്ച് റോഡിലേക്ക് നീങ്ങി അവിടെ നിന്നു പോകുന്നു കുഞ്ഞിനെ മറന്നു എന്നത് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നു തന്റെ കൈ കുഞ്ഞില്ല എന്ന കാര്യം പോലും മറന്നാണ് ഇവർ റോഡിലൂടെ ഫോൺ വിളിച്ച് നടന്നു പോകുന്നത് ഇതിവർ മനഃപൂർവ്വം കുഞ്ഞിനെ അവിടെ വെച്ചിട്ട് പോയതാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയൊന്നുമില്ല ഏതായാലും ഒരു അപരിചിതനെ ഇത് കാണുകയും അദ്ദേഹം കുഞ്ഞിനെ എടുത്ത് ഈ അമ്മയ്ക്ക് പിറകെ ഓടുന്നതും വീഡിയോയിൽ കാണാം അതിനുശേഷം കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു അയാൾ ഒരുപാട് വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് ഈ സ്ത്രീ തിരിഞ്ഞു നോക്കുന്നത് അപ്പോഴാണ് ഇവർക്ക് തന്റെ കയ്യിൽ കുഞ്ഞില്ല എന്ന കാര്യം മനസ്സിലായത് അപരിചിതിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും എന്നാൽ ഈ വീഡിയോയ്ക്ക് താഴെ പലതരത്തിലുള്ള കമന്റുകൾ വരുന്നുണ്ട് യഥാർത്ഥത്തിൽ ഈ അമ്മ ഈ കുഞ്ഞിനെ പാർക്കിൽ ഉപേക്ഷിച്ചു പോയതാകാം എന്ന് ഒരുപക്ഷം ആളുകൾ പറയുന്നു ഫോൺ വന്നതിന് ശേഷം സ്വന്തം കുഞ്ഞിനെ പോലും മറന്ന രീതിയിൽ ഇവർ ആരോടാണ് സംസാരിക്കുന്നതെന്ന് ചിലരുടെ കമന്റുകൾ എന്തായാലും യഥാർത്ഥ സത്യം എന്തെന്ന് ഇതുവരെ വ്യക്തമല്ല സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലായി മാറിക്കഴിഞ്ഞു ओ मैडम वो मैडम अरे रुको अरे बुला रहे उसको ओ मैडम अरे मैडम क्या है बस कई बच्चे हैं ना मैं भी जोर रहा हूं अगर कोई आगे वाला सेक्शन हो तो आपका बच्चे वो भी शांत हो थोड़ी देर वार्ता कल कहीं नीचे सब्सक्राइब चाहिए